നമസ്കാരം, Malayali Vartha സ്വാഗതം. പെട്ടെന്ന് പറന്നുകൊണ്ടിരിക്കുമ്പോൾ ഏവരെയും ഭയപ്പെടുത്തി Flight പൊടുന്നനെ താഴേക്ക് പോയി. ആകാശത്താകട്ടെ ഭയപ്പെടുത്തുന്ന രംഗങ്ങളും. ഇങ്ങനെയൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചിലിയൻ എയർലൈൻ കമ്പനിയായ ലാതം ഓപ്പറേറ്റ് ചെയ്യുന്ന ബോയിങ് വിമാനമാണ് പറന്നുകൊണ്ടിരിക്കുമ്പോൾ കുത്തനെ താഴേക്ക് പതിക്കുന്നത്. അന്തരീക്ഷത്തിൽ നിന്നും വിമാനം അപ്രതീക്ഷിതമായി താഴേക്ക് പതിച്ചപ്പോൾ അൻപതിലധികം യാത്രക്കാർക്കാണ് ഗുരുതരമായി പരിക്ക് സംഭവിച്ചിരിക്കുന്നത്. പ്രതീക്ഷിക്കാതെ താഴേക്ക് വന്നപ്പോൾ സീറ്റുകളിൽ നിന്നും നിരവധി യാത്രക്കാരാണ് തെറിച്ചു പോയത്. അവർക്ക് പലർക്കും ഫ്ലൈറ്റിന്റെ മുകൾ ഭാഗത്ത് തലയിടിച്ച് ഗുരുതരമായി പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ നിന്നും ന്യൂസിലാൻഡിലെ ഓക്ലൻഡ് വഴി സാന്റിയാഗോയിലേക്ക് പോവുകയായിരുന്ന വിമാനമാണ് ഈ അപകടത്തിൽ പറ്റിയത്. സീറ്റ് ബെൽറ്റ് ധരിക്കാതെ യാത്രക്കാർ ഇരുന്നത് കൊണ്ടാണ് ഈ പരിക്ക് സംഭവിച്ചിരിക്കുന്നതെന്നാണ് നിലവിൽ ഫ്ലൈറ്റ് എയർലൈൻസ് അധികൃതരും പറയുന്നത്. പലരും വിമാനത്തിന്റെ ഉള്ളിലെ ഭാഗങ്ങളിൽ തലയിടിച്ച് പരിക്കേറ്റവരാണ്. മുകൾ ഭാഗമാണ് കൂടുതലായും ആളുകളുടെ തലയിൽ ഇടിച്ചിരിക്കുന്നത്. ഇതിൽ പതിമൂന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാങ്കേതിക തകരാറാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് ചിലിയൻ വിമാന കമ്പനിയായ ലാതം പറയുന്നത്. നിയന്ത്രണം നഷ്ടമായെങ്കിലും വളരെ വേഗത്തിൽ തന്നെ ഓക്ലാൻഡിൽ ഈ വിമാനം ഇറക്കാൻ കഴിഞ്ഞത് വലിയൊരു ദുരന്തമാണ് ഒഴിവാക്കിയത്. ഇല്ലെങ്കിൽ അത്രയധികം യാത്രക്കാരുടെ ജീവൻ തന്നെ അത് അപഹരിച്ചേക്കാം, വലിയ ദുരന്തത്തിലേക്ക് അത് പോയിരിക്കാം. മൂന്ന് ജീവനക്കാർക്കും ഈ അപകടത്തിൽ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. അല്പസമയത്തേക്ക് തന്നെയാണ് ഇത് സംഭവിച്ചത്. അപകടത്തിന്റെ വ്യാപ്തി അതുകൊണ്ട് തന്നെ അത് കുറച്ചിരിക്കുന്നു. സാരമായി പരിക്ക് പറ്റിയ ഏഴ് യാത്രക്കാരും മൂന്ന് ജീവനക്കാരും ഇപ്പോൾ ആശുപത്രിയിലാണ്. പെട്ടെന്ന് താഴേക്ക് പതിക്കുന്ന അനുഭവമായിരുന്നു തങ്ങൾക്കുണ്ടായതെന്നാണ് യാത്രക്കാർ ഭയപ്പാടോടുകൂടി പറയുന്നത്. ജീവൻ നഷ്ടമാകുമെന്ന് പലരും വിചാരിച്ചു. ദൈവത്തെ ഉറക്കെ വിളിച്ച സമയം പോലും ഉണ്ടായിരുന്നുവെന്നാണ് യാത്രക്കാരുടെ പ്രതികരണം. സിഡ്നിയിൽ നിന്നും സാന്റിയാഗോയിലേക്ക് സർവീസ് നടത്തുന്ന ലാതം എയർലൈൻസിന്റെ ബോയിങ് വിമാനം സ്ഥിരമായി ഓക്ലൻഡിൽ ഇറക്കിയ ശേഷമാണ് യാത്ര തുടരുന്നത്. അതേസമയം അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ കമ്പനി പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. പെട്ടെന്ന് താഴേക്ക് പതിക്കുന്ന അനുഭവമായിരുന്നുവെന്നാണ് എയർലൈൻസുകാരും പറയുന്നത്. ആളുകൾ പറന്നിടിച്ച് വിമാനത്തിന്റെ സീലിങ്ങിന് പറ്റിയെന്നും അത് പരിഹരിക്കേണ്ടതുണ്ടെന്നുമാണ് എയർലൈൻസ് പറയുന്നത്. ചിലിയുടെ മുൻനിര കാരിയറാണ് ലാതം എയർലൈൻസ്. പതിനാറായിരം അടി ഉയരത്തിൽ Boeing seven three seven nine വാതി പൊട്ടിത്തെറിച്ചതുൾപ്പെടെ ഈ അടുത്ത് അപകടം സംഭവിച്ച വാർത്തയായി മാറിയിരുന്നു. അപ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.